7 സീറ്ററിൻ്റെ ഒരു വണ്ടി ബുക്ക് ചെയ്തിരുന്നു. അത് ഇന്നലെയാണ് അത് കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അത് വേണ്ടെന്ന്, ഇപ്പോൾ ഉടനെ വേണ്ടെന്ന് വെച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. അതെല്ലാം എല്ലാം റെഡിയായിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു പ്രശ്നത്തിനടിയിലാണ് ഇരിക്കുന്നത്. വീട് വെച്ചിട്ടാണെങ്കിൽ ഇനി എല്ലാ പണികളും അതാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. 90% പണി കഴിഞ്ഞു. വന്നിട്ട് കയറി താമസിക്കാൻ വേണ്ടിയൊക്കെ ഒരുങ്ങി ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തിരിക്കുകയെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. എന്നാൽ അതിൻ്റെ വളരെയധികം ശോചനീയമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മാത്രമല്ല, മോനാണെങ്കിൽ പഠിക്കാൻ പോയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. അവനവിടെ പിന്നെ പഠിത്തമെന്ന് പറഞ്ഞാൽ അത് റിസർച്ചിന് വേണ്ടി പോയതാണ്. അതിനുള്ള കാര്യങ്ങൾ ഒരു വളരെയധികം കഷ്ടപ്പാടിൽ കൂടി നടന്നു വന്ന് എത്രത്ത് ദൈവം അവരെ അനുഗ്രഹിച്ചു. എന്നാൽ അതിൻ്റെ ഒരു ഫലം കാണാനായിട്ട് കഴിഞ്ഞില്ല.
ഇതാണ് സ്റ്റെഫിൻ്റെ ആ സ്വപ്ന ഭവനം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏകദേശം 95% ഇതിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. ഇനി 2 മാസം കഴിഞ്ഞ് ലീവിന് നാട്ടിലെത്തി ആ സമയത്ത് ഇതിൻ്റെ ഹൗസ് വാമിങ്ങും ഒപ്പം സ്റ്റെഫിൻ്റെ കല്യാണവുമായിരുന്നു ആ കുടുംബം പ്ലാൻ ചെയ്തിരുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, അത്ര സാമ്പത്തികമായി നല്ല നിലയിലല്ലാത്ത stephin കഷ്ടപ്പെട്ട് പഠിച്ച് എഞ്ചിനീയറായി കുവൈറ്റിൽ ജോലിക്ക് പോയി അവിടെ നിന്നുകൊണ്ട് നേടിയ ആ ശമ്പളം കൊണ്ടാണ് തൻ്റെ 29-ാം വയസ്സിൽ ഇങ്ങനൊരു ഭവന നിർമ്മാണം അവർ ആരംഭിച്ചത്.
കഴിഞ്ഞു.
വീട് പണി ഇപ്പോൾ എവിടം വരെ, ഏത് ഘട്ടത്തിലെത്തി?
വീട് പണി ഒരു 90% പണി തീർന്നു. ഇനി ടൈലിടണം, പിന്നെ വയറിങ്ങൊക്കെ ഏതാണ്ട് തീർന്നു. ഇനിയിപ്പം ഒരു മാസത്തെ പണിയും കൂടെ കഴിഞ്ഞാൽ തീരാനുള്ളതേ ഉള്ളൂ. പിന്നെ
എത്ര വർഷമായിട്ട് ഇവർ വാടകയ്ക്ക് താമസിക്കുകയാണ്?
വാടകയ്ക്ക് താമസിക്കുന്നു പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു പിള്ളേരുടെ ചെറുപ്പം ഒരു 10-20 ഒരു അല്ലേ ഒരു 25 28 വർഷമെങ്കിലും ആയിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
25 വർഷം.
20 വർഷം മുമ്പ്, അതെ, 28 വർഷം ആയിക്കാണും. വാടകയ്ക്ക് തന്നെ ഇവിടെ പാമ്പാടി തന്നെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ താമസിക്കുന്ന പറഞ്ഞിട്ട് ഒരു 5-6 വർഷം, 13-ാമത്തെ വർഷമായി ഇതിന് മുകളിൽ താമസിക്കുന്നത്.
13-ാമത്തെ വർഷം, 13-ാമത്തെ വർഷം.
പഠനത്തിലും വലിയ മികവ് പുലർത്തിയിരുന്നു എന്ന് മനസ്സിലാക്കി.
ആ മൂത്ത മോനാണെങ്കിൽ അവന് MSc engineering,
M Com അല്ല, M Tech mechanical.
M Tech, sorry, M Tech പഠിച്ച് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായി. പിന്നെ അതോടൊപ്പം അവൻ്റെ ആത്മീയകാര്യത്തിലും മിടുക്കനാണ്. അവിടെ വീട് പരിശോധിച്ച് കഴിഞ്ഞാൽ ട്രോഫി കൊണ്ട് നിറഞ്ഞിരിക്കുക. കാരണം ഒരു വർഷത്തിലെ PVP അതുപോലെ സൺഡേ സ്കൂളിൻ്റെ പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഒരു 10 പ്രൈസ് വെച്ചെങ്കിലും കാണും. അത് വർഷങ്ങളായിട്ട് അതെല്ലാം ഇങ്ങനെ ചാക്കിനകത്തൊക്കെ ആയിട്ട് ഇവിടെ കുറച്ചുണ്ട്.
ഇപ്പോൾ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നു, അതിൽ എന്തായിരുന്നു തീരുമാനിച്ചിരുന്നു?
ഏതാണ്ടൊക്കെ പല പല കാര്യങ്ങൾ എൻ്റെ ഈ 2 മാസം കഴിഞ്ഞ് വരുമ്പോഴത്തേന് വിവാഹം നടത്താനുള്ളൊരു സെറ്റപ്പിലായിരുന്നു. അതുപോലെ കയറി താമസം, അത് കഴിഞ്ഞ് വിവാഹം, മാത്രമല്ല അവരുടെ അതുകൊണ്ട് ഓർത്തുകൊണ്ട് വണ്ടി പിന്നെ എനിക്കൊന്നും ഓർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പനും അമ്മയ്ക്കൊക്കെ സന്തോഷമാണ് ഓർക്കാൻ പറ്റും. വലിയൊരു വണ്ടി അവർക്കെല്ലാം കല്യാണം കഴിഞ്ഞാലും 7 പേർക്ക് പോകത്തുള്ള വണ്ടിയൊക്കെ മേടിച്ചു. അവർ പിന്നെ ഒക്കെ റെഡിയാക്കി അവനെ മന്ത്രം ഓർത്തുമ്പോൾ അവൻ്റെ ചില വീട്ടിലൊക്കെ എനിക്കറിയാം മാതാപിതാക്കളൊക്കെ വന്ന് ഒരു പച്ചവെള്ളം കൊടുക്കാത്തവരൊക്കെ ഉണ്ട്. എന്നാൽ ഇവന് അപ്പനും അമ്മയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടൊരു കുടുംബമാണ് മക്കളാണ്. അങ്ങനൊരു ധാരണ എന്തുമ്പോൾ നമുക്കൊരിക്കലും താങ്ങാൻ പറ്റാത്തൊരു കാര്യം. ഞങ്ങൾ ഉറങ്ങിയിട്ട് തന്നെ എത്ര ദിവസമാണെന്നറിയോ?
അറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങൾക്ക് ഉറക്കമില്ല. എപ്പോഴും ഇങ്ങനെ ഒരു ഫോട്ടോ കാണാൻ പറ്റും. എൻ്റെ മക്കൾ, പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്, അവരിവിടെ വന്നിരുന്നു. അവർ ആ സമയത്താലും വന്നു. ഒരാൾ പിന്നെ ന്യൂസിലൻഡ്, ഒരാൾ കാനഡയിലാണ്, അല്ല പിന്നെ ലണ്ടനിലാണ്. അവർ മുഴുവൻ ഇന്ന് രാത്രി മുഴുവനും കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്നു ഇരുന്നില്ല. അത് കണ്ട് അവർക്കാണെങ്കിലും സഹിക്കാൻ പറ്റും. എൻ്റെ മൂത്തവൻ പറഞ്ഞു, എൻ്റെ ഡാഡി എനിക്ക് ആ ഫോട്ടോ എനിക്ക് കാണാൻ പറ്റില്ല അത്രേ എന്ന് പറഞ്ഞു. നമ്മളൊന്നും കൊടുത്തിട്ടില്ല, ഒരു നേരത്തെ ഭക്ഷണം പോലും നമുക്ക് ശരിക്കും അവർക്ക് കൊടുക്കാനൊന്നും പറ്റിയിട്ടെങ്കിലും എല്ലാവരും ഒരുപോലെ നോക്കി കാണാനുള്ളൊരു ഭയങ്കര മനസ്സാകും. പക്ഷെ ഞാനതിനെ ഒരു മോൾഡാക്കാൻ നമുക്കുള്ളത് പറ്റത്തില്ല, അതുപോലത്തെ ഒരു
ഇവിടെ ഇപ്പോൾ പിതാവിൻ്റെയും മാതാവിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ? അവരുടെ ഹെൽത്തൊക്കെ ഓക്കെയാണോ ഈ വിവരം അറിഞ്ഞതിന് ശേഷം?
അവർ വളരെയധികം ക്ഷീണാവസ്ഥയിലാണ്. കാരണം 3 മക്കളല്ലേ ഉള്ളത്. അത് മൂത്ത മകൻ്റെ ഈ ദാരുണ്യമായ അന്ത്യം കേട്ടപ്പോൾ അവർ വളരെയധികം അവശ നിലയിലാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അവർ എന്നാ ആശ്വാസ വാക്കുകൾ പറഞ്ഞാലും നമുക്കത് പോരാ. ദൈവം അവരോട് സംസാരിക്കും. പിന്നെ എല്ലാവരും ഉണ്ട്, നാട്ടുകാരും സകല ആൾക്കാരും വന്ന് ആശ്വാസവും ബന്ധുമിത്ര ചാച്ചക്കാരും നമ്മുടെ സഭയിലുള്ള എല്ലാവരും വന്ന് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്.
പിതാവിന് ആരോഗ്യാവസ്ഥ മോശമാണെന്ന് കേട്ടിരുന്നു. എന്താ അദ്ദേഹത്തിന് സംഭവിച്ചത്?
ആ പിതാവിന് ഒരു 1-2 വർഷമായിട്ട് പിതാവിന് ശാരീരികമായിട്ട് ചില ശരീരത്തിൻ്റെ അവസ്ഥ മോശമാണ്. അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ക്യാൻസറാണ്, കീമോ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ?
ആ കീമോ ചെയ്യുന്നുണ്ട്.
ഇന്ന് ചെയ്യേണ്ടതാണ്.
ഇന്ന് ചെയ്യേണ്ടതായോ?
ഇന്ന് രാവിലെ ചെയ്യേണ്ടതാണ് കീമോ. പക്ഷേ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കടന്നു പോകാൻ കഴിയാത്തതിൻ്റെ പേരിൽ അത് മാറ്റിവെച്ചു. മാത്രമല്ല ഈ സമയത്ത് പോകാനുള്ളൊരു സാഹചര്യമല്ലാത്തതിൻ്റെ പേരിൽ. അതുകൊണ്ട് ചിലപ്പം ഇതിന് ശേഷമേ ഇന്ന് നടക്കത്തുള്ളൂ. വളരെ വളരെയധികം ക്ഷീണാവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പനിയായും ചുമയൊക്കെ ആയിട്ട് ഭാരപ്പെട്ടു. വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരു കഴിഞ്ഞ ആഴ്ച മുമ്പ് ഇപ്പോൾ വണ്ടിയൊന്നും ഓടിക്കാനുള്ള ഒരു മനക്കെട്ടിയില്ല. വളരെയധികം ക്ഷീണാവസ്ഥയിലായിരിക്കുന്നു. ഇതും കൂടെ കേട്ടപ്പോൾ ആ മനുഷ്യൻ വളരെയധികം തകർന്നു.